ബി ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പാണ്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ രാഷ്ട്രീയം പറയും. ഇവിടെ കൃത്യമായും BJPയെ സംബന്ധിച്ചുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരിനപ്പുറത്തെ കേരളത്തിൽ സീറ്റുകളുണ്ടോ? ഇവിടെ ഇപ്പം NarendraModi വരുന്നു, NarendraModi ഇവിടെ പ്രചരണം ആരംഭിക്കുന്നു, സുരേഷ് ഗോപി അതിലൊരു പ്രധാനപ്പെട്ട പങ്ക്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വിഷ്വലിലൊക്കെ സുരേഷ് ഗോപിക്ക് ഒരു പ്രധാനപ്പെട്ട റോള് കിട്ടുന്നു. ഇതുകൊണ്ടൊക്കെ പൊളിറ്റിക്കലി ഒരു മണ്ഡലം ജയിക്കാനുള്ളതായി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അഭിലാഷേ, കേരളത്തിൽ ഞങ്ങളൊരു ചെറിയ പാർട്ടിയാണ്, ഞങ്ങളത് സമ്മതിക്കുന്നുണ്ട്. കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ടില്ല. കേരളത്തിൽ ഞങ്ങളൊരു MP ഇന്ന് വരെ ജയിച്ചിട്ടില്ല. കേരളത്തിൽ ഒരു പ്രാവശ്യമാണ് നിയമസഭയിൽ ജയിച്ചത്, അത് പിന്നീട് പോയി. ഞങ്ങളൊരു വലിയ പാർട്ടിയാണ്, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അട്ടിമറിക്കുന്ന വലിയ പാർട്ടിയാണെന്നുള്ള അങ്ങനത്തെ അവകാശവാദങ്ങളൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഈ അവകാശവാദങ്ങൾ, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും അവകാശവാദങ്ങൾ തെറ്റാണ്. അവരൊന്നാം തര കള്ളന്മാരാണ്. കിട്ടുന്നതൊക്കെ മാസപ്പടിയിൽ അടിച്ചു മാറ്റി മകൾക്കും മരുമകനും അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്കും അടിച്ചു കൊടുക്കുന്നവരാണ്. കിട്ടുന്നതൊക്കെ പോക്കറ്റിലിട്ട് ലോകം മുഴുവനും കക്കാൻ നടക്കുന്നവരാണ് എന്നൊക്കെയുള്ള കൃത്യമായ ബോധനം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതാണ് ഇന്ന് തൃശ്ശൂരിലെ ഈ പൊരിവെയിലത്ത് ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ആരവത്തിൽ പ്രതിഫലിച്ചത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ കുടുംബശ്രീക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ സർക്കാർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങൾ തൊഴിലുറപ്പുകാരെ ഭീഷണിപ്പെടുത്തി തൊഴിൽ കളയും എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ ഹരിതസേനയുടെ പിൻബലത്തിൽ ഞങ്ങൾ ആളുകളെ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടാണല്ലോ ഇവിടെ പല സഭകളും ഉണ്ടാക്കിയത്. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളുടെ വീടുകളിൽ കയറി NarendraModi വരുന്നു, നിങ്ങൾ വരണം എന്ന് റിക്വസ്റ്റ് ചെയ്തു. ജനങ്ങൾ കൂട്ടത്തോടെ ഒഴുകിയെത്തി. അതാണ് യഥാർത്ഥത്തിലെ ജനനേതാവ്, ജനനായകൻ. പക്ഷെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ സുഹൃത്താണ് അനിൽകുമാർ. അനിൽകുമാറെ, കേരളം നന്നായി പോകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കേരളം എല്ലാ മേഖലയിലും തഴച്ചു വളരണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കേരളത്തിൻ്റെ ഇന്നത്തെ നിങ്ങളുടെ ഭരണത്തിൽ നമ്മൾ തഴച്ചു വളരുകയല്ല, തകർന്ന് നശിക്കുകയാണ്. ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ച് ജീവൻ രക്ഷാ ദൗത്യം നടത്തുന്ന ലോകത്തിലെ ഒരേ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. എന്ന് മാത്രമല്ല, 80 വയസ്സായ ഒരു സ്ത്രീ പിച്ചച്ചട്ടിയെടുത്ത് ജീവിക്കാൻ എന്തെങ്കിലും ഒന്ന് തരണമെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. എന്നെക്കൊണ്ട് നിങ്ങളത് പറയിപ്പിക്കല്ലേ. ഇവിടെ വിദ്യാഭ്യാസം മുതൽ സാംസ്കാരിക മേഖലയും കാർഷിക സകല മേഖലകളും തകർന്നില്ലേ? ഒന്നാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിക്ക് സ്വന്തം പേര് എല്ലാ വിഷയത്തിലും എല്ലാ ഭാഷയിലും എഴുതാനറിയാത്ത ആളുകളാണ് എന്ന് പറഞ്ഞത് ആരാ?
വിദ്യാഭ്യാസ വകുപ്പാണ്. അപ്പോൾ എല്ലാ മേഖലയും തകരുകയാണ്. കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള രാജ്യം അത് ഈ കേരളമാണ്. ഞാൻ ഈ കേരളം നന്നാവണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഈ കേരളം നന്നാവണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നരേന്ദ്രമോദിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. നരേന്ദ്രമോദിയോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ ഒരു പാദം മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്നത്. അതിന് നിങ്ങൾ പറയുന്നത് എന്താ? അതിന് ഹരിയാനയുടെ കാര്യം പറയുക. അതിന് ഒരു 2 മിനിറ്റ് ഞാൻ ഇപ്പം തീർക്കാം, ഒരു മിനിറ്റ് തന്നാൽ മതി. ഹരിയാനയുടെ കാര്യം പറയുക, UP-യുടെ കാര്യം പറയുക. ചങ്ങാതി, വാളയാർ മോഡലിനെ കുറിച്ച് നമ്മൾ മറക്കരുത്, ഇടുക്കി മോഡലിനെ കുറിച്ച് നമ്മൾ മറക്കരുത്. കൊറോണയുടെ സമയത്ത് ആംബുലൻസിലേക്ക് കൊണ്ടുപോയ സ്ത്രീയെ വഴിയിലിട്ട് ബലാത്സംഗം ചെയ്ത നാടാണ് നമ്മുടെ നാട്. വാളയാർ മോഡൽ ഞാൻ പറയണ്ടല്ലോ. സഖാക്കന്മാർക്ക് എന്തു ആവാം, സഖാക്കന്മാർക്ക് ആരെ വേണേൽ ബലാത്സംഗം ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഇനി സഖാക്കന്മാർ ബലാത്സംഗം ചെയ്താൽ പരാതി പോലുമില്ല. ആ പരാതി അത് ഉഗ്ര പീഡനമാണോ, അത് ശാന്ത പീഡനമാണോ, അതോ അത് പീഡനം സെമിയാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾ ടീമിനെ ഇറക്കും. നാണമില്ലേ എൻ്റെ പൊന്ന അനിൽകുമാറെ? ഇതൊരു മഹത്വമായിട്ട് പറയാൻ, ഇതൊരു മഹത്വമല്ല. പിന്നെ അനിൽകുമാർ ഈ വല്ലാത്ത അസൂയയും വിഷമമൊക്കെ ഉണ്ടാവും BJP വളരുന്നതിൽ. എനിക്ക് വിരോധമൊന്നുമില്ല. നിങ്ങൾ അസൂയയും വിഷമമൊക്കെ ഉണ്ടാവും. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയുമ്പോൾ CPM-ൻ്റെയും കോൺഗ്രസിൻ്റെയും അസൂയയ്ക്ക് മരുന്നുണ്ട്.
ശരി,
അത് 24-ലെ തെരഞ്ഞെടുപ്പിൽ തരാം. ഒരു വാക്കുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുക.
ആ
അത് വേറൊന്നുമല്ല, എൻ്റെ നൗഷാദ് എന്ന് പറയുന്ന സുഹൃത്ത്, അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത്? കർണാടകയിൽ ഞങ്ങൾ കണ്ടില്ലേ? കർണാടകയിലെ വോട്ട് പെർസെൻറ്റേജ് പോയി പഠിക്കേ, അപ്പോൾ അറിയാം നരേന്ദ്രമോദിക്കാണോ കോൺഗ്രസിനാണോ എന്ന്. അതുമാതിരി തെലുങ്കാനയിൽ BJP വളർന്നോ ഇല്ലയോ എന്നുള്ളത് പോയി പഠിക്കേ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 4-ൽ 3 ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യയിൽ വന്ന് ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടിയല്ലേ? ഏതാണ്ട് 10-65 കൊല്ലം ഇന്ത്യ ഭരിച്ച പാർട്ടിയല്ലേ? ഇന്ന് 60 പേര് തികച്ചുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഒരു പ്രതിപക്ഷ നേതാവിനെ ഉണ്ടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ഇന്ന് ഇന്ത്യയിൽ? നിങ്ങൾ നാമാവിശേഷമായില്ലേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും? ശരിയാണ്, നിങ്ങൾക്ക് കുറേ വോട്ടും കുറേ ആളുകൾ കേരളത്തിലുണ്ട്. അത് അധിക കാലം ഉണ്ട് എന്ന് വിചാരിക്കണ്ട. അവിടെ ആ മലപ്പുറത്തെ ലക്ഷ്മണരേഖയുണ്ടല്ലോ, സമസ്തയുടെ ലക്ഷ്മണരേഖ. ആ സമസ്തയുടെ ലക്ഷ്മണരേഖയുടെ ഉള്ളിലാ നിങ്ങൾ. നട്ടെല്ല് പണയം വെച്ചവരാ നിങ്ങൾ. അധികകാലം ആയസില്ല കേരളത്തിൽ.
ശരി.
എനിക്കിത്രേ അതിനോട് മറുപടി പറയാനുള്ളൂ.